أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن.
അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനം ആഘോഷിക്കുന്ന വേളയിലാണ് ലോക മുസ്ലിങ്ങളെല്ലാവരും. നമ്മുടെ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തുടനീളം, എന്തിനധികം പറയുന്നു, യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ ഓരോ വർഷവും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവും ബഹുമാനവും മുസ്ലിങ്ങളൊട്ടുക്കും വളരെ ആദരപൂർവ്വം മദ്ഹുകൾ പാടി പറഞ്ഞു, മൗലിദുകൾ നടത്തിയും അന്നദാനം നടത്തിയും ഘോഷയാത്രകൾ നടത്തിയും ഇതുപോലത്തെ കുട്ടികളുടെ കലാപരിപാടികൾ അവതരിപ്പിച്ചു. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് തുടങ്ങി പ്രകീർത്തനങ്ങൾ കൊണ്ട് രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ മദ്രസയിലും ചെറിയ തോതിലാണെങ്കിലും അൽഹംദുലില്ലാ.
മുഹബത്ത് പെരുത്ത് മധുരത്തിൽ മുരത്ത് മധുകൾ പറഞ്ഞ് മഹ്മൂദിൻ സുദിനത്തിൽ യോഗത്തിൽ സ്വാഗതം പറഞ്ഞിടുന്നേ.
അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി വിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ പൊന്നമ്പിളി മാനത്തുയർന്നത് മുതൽ ഓരോ ദിനരാത്രങ്ങളും സന്തോഷത്തിന്റെയും ആഘോഷങ്ങളുടെയും നിമിഷങ്ങളാണ്. കേവലം നമ്മുടെ ഈ ഗ്രാമത്തിലോ നാട്ടിലോ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, അറേബ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും യൂറോപ്പിലുമൊക്കെ വളരെ സജീവമായി മൗലിദുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ, പ്രകീർത്തനങ്ങൾ പ്രൗഢമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടേണ്ട നാമമാണ്, വ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലിമൂ ഔലാദക്കും മഹബ്ബത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അധാർമികതയിലേക്ക്, വഴികേടുകളിലേക്ക്, അശ്ലീലതകളിലേക്ക്, ഇരുട്ടിന്റെ ഉപാസകരായി മാറിക്കൊണ്ടിരിക്കുന്ന വളർന്നു വരുന്ന തലമുറ യുവസമൂഹത്തെ സംസ്കരിച്ചെടുക്കാനുള്ള ഏക മാർഗം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു മറുപടിയെ പറയാനുള്ളൂ: അല്ലിമൂ ഔലാദക്കും മഹബ്ബത റസൂലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് പഠിപ്പിക്കലാണ്. ഞാൻ ആദ്യമായി ഓതിയ ആയത്ത് ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. വളരെ വിശാലമായി പറയേണ്ട ആയത്താണ്. ചുരുക്കി പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗം നിങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വിശുദ്ധമായ ഖുർആനുകൾ ഓതിത്തരുന്നു, ഹദീസുകൾ പകർന്നു നൽകുന്നു. യുസക്കീഹിം, ആ ആയത്തിലൂടെ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരങ്ങളിലൂടെ ലോകത്തുള്ള ജനങ്ങളെ സംസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇരുണ്ട യുഗമെന്ന് പരിചയപ്പെടുത്തിയ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയ 6-ാം നൂറ്റാണ്ട് എല്ലാ വൃത്തികേടുകൾക്കും അടിമപ്പെട്ടിരുന്ന കള്ളിനും കഞ്ചാവിനും പെണ്ണിനും അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മോശപ്പെട്ട പ്രവർത്തനങ്ങളിലും അടിമപ്പെട്ട ഒരു ജനതയെ ഏറ്റവും നല്ല സംസ്കാരത്തിന്റെ സ്ഫുടം ചെയ്തെടുത്ത മനസ്സിന്റെ ഉടമകളായ സ്വഹാബ റളിയല്ലാഹു അൻഹും, അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. ആ സ്വഹാബത്തിനെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞ വാക്കതാണ്, അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും, എന്റെ സ്വഹാബിമാർ നക്ഷത്ര തുല്യരാണ്. അവരിൽ നിന്ന് നിങ്ങൾ ആരോട് പിൻപറ്റിയാലും ഇഹ്തദൈതും, നിങ്ങൾ സന്മാർഗം പുൽകുന്നതാണ്. അത്രമേൽ വലിയ സ്ഥാനവും ഉന്നതിയും നേടിയെടുക്കപ്പെട്ട വിഭാഗമായി സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു മാറാനുള്ള കാരണം ബിസ്ബി സുഹബത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സഹവാസമാണ്.
അപ്പൊ രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കരിക്കാൻ അത് ഒരു കാരണമാകും. അപ്പൊ കുട്ടികളെ രാവിലെ എഴുന്നേൽപ്പിച്ച് സുബഹി നിസ്കരിപ്പിച്ചതിന് ശേഷമാണ് നിങ്ങൾ മദ്രസയിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കേണ്ടത്. നിങ്ങളും എല്ലാവരും കൂടി ജമാഅത്തായി സുബഹി നിസ്കരിച്ച് ഫജ്ർ ഒരുത്തൻ നിസ്കരിച്ചാൽ അവൻ അല്ലാഹു തആലാന്റെ ദിമ്മത്തിലാണ്, അല്ലാഹു തആലാന്റെ സുരക്ഷിതത്വത്തിലാണ്, അവന് പിന്നെ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സുബഹി നിസ്കാരം അത് നിർവഹിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കേണ്ടത്. ഇപ്പോ 6:30-ക്ക് മദ്രസ ആരംഭിക്കുന്നു. റസൂലുള്ള മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോ ഇജ്ലിസൂ എന്ന് പറഞ്ഞു, ഇരിക്കി, എല്ലാവരോടും ഇരിക്കീന്ന് പറഞ്ഞ അദ്ദേഹം ഇങ്ങനെ പള്ളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളിയുടെ പുറത്ത് മുറ്റത്ത് അവിടെ ഇരുന്നു. കാരണം ഇയാൾ ഇരിക്കൂ എന്നുള്ള വാക്കാണ് കേട്ടത്. അപ്പൊ റസൂൽ ഇരിക്കൂ എന്ന് പറഞ്ഞു. പിന്നെ സ്ഥലം എവിടെയാണെന്നോ മറ്റൊന്നും നോക്കിയില്ല, അവിടെയാണ് ഇരുന്നു എന്നാ. റസൂലുള്ള ഖുത്ബയൊക്കെ നിർവഹിച്ചു വന്നതിന് ശേഷം ഇദ്ദേഹത്തോട് പറയുകയുണ്ടായി, അള്ളാഹിനോടും റസൂലിനോടുള്ള നിങ്ങളുടെ ആ അനുസരണത്തിന്റെ ആ അത്യാഗ്രഹം ഉണ്ടല്ലോ, അത് അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ എന്ന് ദുആ ചെയ്തു എന്നാ. എന്നതുപോലെ ഈ പരിശുദ്ധമായ ദീനിന്റെ സ്ഥാപനങ്ങള്, അതിന്റെ അലാമത്തുകള് ഇവിടെ ഉയർന്നു കാണാൻ വേണ്ടി നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലൊക്കെ വളരെ അധികം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, അതിൽ ഉത്സാഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ കമ്മിറ്റി മാനേജ്മെന്റ്, അതുപോലെ ഇവിടുത്തെ രക്ഷിതാക്കള് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇനിയും ഇനിയും ഈ ഹിർസ് അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.